നമസ്കാരം, എൻ്റെ പേര് നിതിൻ എഫ് എന്നാണ്. ഞാൻ SCT ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം, നമ്മളൊരു അധ്യയന വർഷം ആരംഭിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ സ്കൂളൊക്കെ തുറക്കുമ്പോൾ വിദ്യാർത്ഥികൾ കുറേ കൂടെ ശ്രദ്ധിക്കേണ്ടുന്ന, അല്ലെങ്കിൽ രക്ഷകർത്താക്കളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന ചില കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ വിദ്യാർത്ഥികളൊക്കെ തന്നെ ആദ്യം മുതലേ കൃത്യമായി പഠിച്ച് തുടങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു അക്കാഡമിക് റിസൾട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാനായിട്ട് കഴിയും എന്നുള്ളത് ഒരു വസ്തുതയാണ്. പലരും തുടക്ക സമയത്ത് നാളെ ആവട്ടെ, മറ്റന്നാളാവട്ടെ, അല്ലെങ്കിൽ അടുത്ത ആഴ്ച തൊട്ട് പഠിക്കാം, അല്ലെങ്കിൽ സ്കൂളിപ്പോൾ തുറന്നതേ ഉള്ളൂ, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടായിരിക്കും പലരും പോസ്റ്റ്പോൺ ചെയ്ത് പോകുന്നത്. അത് പിന്നീട് മൊത്തത്തിൽ എല്ലാ പാഠഭാഗങ്ങളും കൂടെ കുമിഞ്ഞു കൂടുകയും പിന്നീട് അവരെ ഒരുമിച്ച് പഠിക്കാൻ ശ്രമിക്കുമ്പോൾ പഠിത്തത്തിലുള്ള താല്പര്യം പൊതുവിൽ കുറഞ്ഞു വരുന്നതൊക്കെ ആയിട്ടാണ് കാണുന്നത്. അപ്പോൾ വിദ്യാർത്ഥികൾ പഠനം സ്കൂളൊക്കെ തുറക്കുന്നതിന് മുന്നമേ തന്നെ ആദ്യം മുതലേ കുറേശ്ശെ കുറേശ്ശെ പഠിച്ചു തുടങ്ങുന്നത് തീർച്ചയായിട്ടും അവരെ ഹെൽപ്പ് ചെയ്യുമെന്നുള്ള വസ്തുത നമ്മളെപ്പോഴും ഓർത്തിരിക്കുക. അതിലൊരു പ്രധാനപ്പെട്ട കാര്യം, എല്ലാ ദിവസവും ഒരേ സമയത്ത് പഠിക്കുന്ന ഒരു ശീലം നിങ്ങൾ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആ സമയത്തേക്ക് നമ്മുടെ മനസ്സും ശരീരവും കുറച്ച് നാൾ കഴിയുമ്പോൾ രൂപപ്പെട്ട് തനിയെ വരികയും അത് നിങ്ങൾക്ക് കൂടുതലായി കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് ഫോക്കസ്ഡായി അറ്റൻറ്റീവായിട്ട് അക്കാഡമിക്കായിട്ടുള്ള പോർഷൻസ് ശ്രദ്ധിച്ച് പഠിക്കുന്നതിന് കാരണമായി തീരുകയും അത് നിങ്ങളിൽ ഒരു ഹാബിറ്റായി അല്ലെങ്കിൽ ഒരു ശീലമായി ഡെവലപ്പ് ചെയ്യുകയും അത് നിങ്ങൾക്ക് ലോങ് ടൈമായിട്ട് നല്ല റിസൾട്ട് ഉണ്ടാക്കുന്നതിന് ഹെൽപ്പ് ചെയ്യും എന്നുള്ള വസ്തുത ഓർത്തിരിക്കുക. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു 6 മണി മുതൽ 10 മണി വരെ അല്ലെങ്കിൽ 6 മണി മുതൽ 9 മണി വരെ പഠിക്കാനായിട്ട് പ്ലാൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും 6 മണി എന്നൊരു ടൈം ഉണ്ടെങ്കിൽ ആ സമയത്ത് പഠിക്കാനായിട്ടിരിക്കുക, പഠനം ആരംഭിക്കുക എന്നുള്ളത് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഒരു റൂട്ടീൻ എല്ലാ കാര്യങ്ങളും, പ്രത്യേകിച്ച് നമ്മുടെ ബേസിക്കായിട്ടുള്ള ഉറക്കം, ഭക്ഷണം, അതുപോലെ തന്നെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഫിസിക്കൽ ആക്ടിവിറ്റി, എക്സർസൈസ്, ഇത് നിങ്ങൾ എല്ലാ ദിവസവും തുടർന്നു കൊണ്ട് പോകുന്നത് നിങ്ങളുടെ മൂഡ് കുറേ കൂടെ സ്റ്റേബിളായിട്ടിരിക്കാനും കുറേ കൂടെ അലേർട്ടായിട്ട് ആക്റ്റീവായിട്ട് ഡെയിലി നിങ്ങളുടെ ഫങ്ഷൻസൊക്കെ പൂർത്തീകരിക്കുന്നതിന് ഹെൽപ്പ് ചെയ്യുമെന്നുള്ള വസ്തു ഓർത്തിരിക്കുക. ഇപ്പോൾ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു ഉറക്കത്തിനുള്ള ടൈം പറയുന്നത് 10-നും 11 മണിക്കും ഇടയ്ക്ക് ഉറങ്ങുക, 6 മണിക്ക് മുന്നേ എഴുന്നേൽക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒരു 8-8:30-ക്കുള്ളിൽ കഴിക്കുക, ഉച്ചയ്ക്കൊരു ലഞ്ച് 1-നും 2-നും ഇടയ്ക്ക് കഴിക്കുക, രാത്രി ഒരു 7-7:30 ഡിന്നർ കഴിക്കുക. അപ്പോൾ ഇതൊരു റൂട്ടീനായിട്ട് റെഗുലറായിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക.
അതുപോലെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എക്സർസൈസ്, ഫിസിക്കൽ ആക്ടിവിറ്റീസ്. ഒരു ഹാഫ് ആൻ അവർ അല്ലെങ്കിൽ ഒരു 40 മിനിറ്റ്സ് എല്ലാ ദിവസവും ഒരേ സമയത്ത് ഫിസിക്കലായിട്ടുള്ള ആക്ടിവിറ്റികൾക്ക് വേണ്ടി ചെലവഴിക്കുന്നത് നിങ്ങൾക്ക് ഹെൽത്തി ആയിട്ട്, ബാലൻസ്ഡ് ആയിട്ട്, മാനസികമായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകുന്നതിന് ഹെൽപ്പ് ചെയ്യുമെന്നുള്ള വസ്തുത എപ്പോഴും ഓർത്തിരിക്കുക. അതുപോലെ തന്നെ ധാരാളം വെള്ളം കുടിക്കുക. അപ്പോൾ പല ആൾക്കാരും വെള്ളം കുടിക്കുന്നതൊന്നും പ്രോപ്പറല്ല എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. കൃത്യമായി അവരവരുടെ വെയിറ്റിനനുസരിച്ച് ആവശ്യമായിട്ടുള്ള വെള്ളം, ഇപ്പോൾ 25 കിലോയ്ക്ക് 1 ലിറ്റർ വെള്ളമാണ് സാധാരണ ഒരു ദിവസം പറയുന്നത്. അപ്പോൾ അത് കണക്കാക്കി നിങ്ങൾ കുടിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ പല കുട്ടികളും പകൽ സമയത്ത്, പ്രത്യേകിച്ച് രാവിലെ ലേറ്റായിട്ട് ഉറക്കമെഴുന്നേൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതൊരു നല്ല ശീലമായിട്ട് പൊതുവിൽ വിലയിരുത്തപ്പെടുന്നില്ല. വളരെ വൈകി ഉറങ്ങുകയും വളരെ താമസിച്ച് ഉറക്കമെഴുന്നേൽക്കുകയും ചെയ്യുന്ന പ്രവണത ഒട്ടും നല്ലതല്ല എന്നാണ് പൊതുവിൽ വിലയിരുത്തപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് ഉറക്കത്തിൻ്റെ സമയം നിങ്ങൾ ക്രമീകരിക്കുന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സ്ക്രീൻ ടൈം, മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം, മറ്റ് ഇലക്ട്രോണിക് ഗാഡ്ജറ്റുകളൊക്കെ തന്നെ പരമാവധി ആദ്യമേ തന്നെ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് നമ്മുടെ ഓൺലൈൻ സോഷ്യൽ മീഡിയയിലൊക്കെ പല കുട്ടികളുടെയും ടൈം വളരെ സ്പെൻഡ് ചെയ്യുന്ന വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ഓൺലൈൻ ഗെയിമുകളൊക്കെ തന്നെ പല കുട്ടികളെയും അഡിക്റ്റ് ആക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ മുൻകൂട്ടി കാണുകയാണെങ്കിൽ അവയെ അവോയ്ഡ് ചെയ്ത് മറ്റ് പകരം അതിനെ റീപ്ലേസ് ചെയ്തുകൊണ്ട് മറ്റു തരത്തിലുള്ള ഓഫ്ലൈൻ ആയിട്ടുള്ള ഫിസിക്കലായിട്ടുള്ള ഡയറക്റ്റായിട്ടുള്ള ആക്ടിവിറ്റികളിലും ഹൗസ് ഹോൾഡ് ആക്ടിവിറ്റികളിലും എൻഗേജ്ഡ് ആവുകയും അതുപോലെ തന്നെ ഫേസ് ടു ഫേസ് ആയിട്ടുള്ള ഡയറക്റ്റ് ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷനും ഇൻട്രാക്ഷൻസും കൂട്ടുകയും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മാനസികമായിട്ട് കുറേ കൂടെ ഹെൽത്തിയായി നിങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട് കഴിയും എന്നുള്ള വസ്തുത എപ്പോഴും ഓർത്തിരിക്കുക. അപ്പോൾ അക്കാഡമിക്കായിട്ട് നമ്മൾ പഠിക്കുമ്പോൾ നമ്മുടെ കോമ്പറ്റൻസി എത്രത്തോളം, നമ്മുടെ അറിവ് എത്രത്തോളം വർദ്ധിപ്പിക്കുന്നു എന്നുള്ള കാര്യത്തിനകത്ത് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. അല്ലാതെ പ്രൊഡക്റ്റ് അല്ലെങ്കിൽ റിസൾട്ട്, ഔട്ട്പുട്ട് എത്ര എന്നുള്ളതിനേക്കാളുപരി നമ്മുടെ അറിവ് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്, നമ്മുടെ ഒരു കോമ്പിറ്റൻസി കൂട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള പരമാവധി ശ്രമങ്ങളാണ് എപ്പോഴും വിദ്യാർത്ഥികൾ നടത്തേണ്ടത്, അല്ലെങ്കിൽ അവരെ മോട്ടിവേറ്റ് ചെയ്യുന്ന parents ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം. അപ്പോൾ അങ്ങനെ ഒരു ബാലൻസ്ഡായിട്ട് എഫക്റ്റീവായിട്ട് നിങ്ങളുടെ അക്കാഡമിക് ഇയർ ആദ്യം മുതലേ തന്നെ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ വളരെ ബെറ്റർ ആയിട്ടുള്ള റിസൾട്ട് നിങ്ങൾക്കുണ്ടാവുമെന്നുള്ള വസ്തുത നിങ്ങളെപ്പോഴും ഓർത്തിരിക്കുക. അങ്ങനെ വളരെ ബ്ലെസ്ഡ് ആയിട്ടുള്ള ഒരു അക്കാഡമിക് ഇയർ നിങ്ങൾക്ക് ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. Thank you so much.